ദുബൈയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ടാക്സികൾ വഴിയുള്ള വരുമാനത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ടാക്സികൾ വാങ്ങുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ദുബൈ ടാക്സി കമ്പനി. 250 വാഹനങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് ഫ്ലീറ്റ് വിപുലമാക്കാനാണ് തീരുമാനം. ഇതോടെ 6210 ടാക്സികൾ ദുബൈ നഗരത്തിൽ യാത്രക്കാർക്കായി സർവീസ് നടത്തും. പുതുതായി ചേർക്കുന്നവ പൂർണ്ണമായും ഇലക്ട്രിക് വാഹനങ്ങളാണ്. പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങളുടെ എണ്ണം കൂട്ടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി. പുതിയ ടാക്സി വാഹനങ്ങൾ കൂടി സർവീസ് ആരംഭിക്കുന്നതോടെ വരുമാനത്തിലും വലിയ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. 250 ടാക്സി വാഹനങ്ങൾ കൂടി വരുന്നതോടെ 85 മില്യൺ ദിർഹം അധിക വാർഷിക വരുമാനം ഉണ്ടാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.